Boche Gold and Diamonds. Buy now, pay later.
പഴയന്നൂർ വടക്കേത്തറയിൽ കടകളിൽ മോഷണം. പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപമുള്ള അമ്മ ടീ സ്റ്റാളിലും കുമാരൻ സ്റ്റോഴ്സിലുമാണ് മോഷണം നടന്നത്. അമ്മ ടീ സ്റ്റാളിൽ നിന്നും ഹുണ്ടികയിലെ രണ്ടായിരത്തിലധികം രൂപ കവർന്നു. ടീ സ്റ്റാളിന്റെ പിൻവശത്തെ മരവാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്തു കടന്നത്.
ഞങ്ങൾ ഇന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ ഒരു ഉണ്ടിയപ്പാനിയിലാണ് പൈസ ഇട്ട് വെക്കുന്നത്. മൂവായിരം രണ്ടായിരം ഉറുപ്പ്യക്ക് മേലെ ഉണ്ടായിരുന്നു. വെറും അഞ്ച് ഈ പത്തിൻ്റെ ഇരുപതിൻ്റെ മാത്രമേ ഇട്ട് വെക്കാറുള്ളൂ. മുക്കാ പാത്രം ആയിണ്ടായിരുന്നു. രാവിലെ കുമാരേട്ടൻ്റെ കടയിൽ വന്ന് കള്ളൻ വന്നിട്ടുണ്ട് തുറന്നു നോക്കണു പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചത്, ഇനി എന്തെങ്കിലും നമ്മളോട് പോയിട്ടുണ്ടോന്ന് നോക്കുമ്പോൾ ഉണ്ടിയപ്പാനി കാണാനില്ല. വേറെ ഒന്നും കൊണ്ടുപോയിട്ടില്ല. ഈ അത് അങ്ങനെ തന്നെ എടുത്തിട്ട് പോയിരിക്കണം പാത്രത്തോടു കൂടി. അത് തുറക്കാൻ പറ്റുന്ന പാത്രമാണ്. ഇത്ര ഉയരമുള്ള ഒരു കുറ്റി പോലത്തെ ഒരു പാത്രമാണ്, തുറക്കാൻ പറ്റണതാണ്. അത് സാധനം കാണാനില്ല, അങ്ങനെ എടുത്തിട്ട് പോയിരിക്കുന്നു. പിന്നിലത്തെ വാതിൽ തുറന്നിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്.
ഈ ടീ സ്റ്റാളിന്റെ സമീപത്തുള്ള കുമാർ സ്റ്റോറിൽ നിന്ന് അമ്പതിനായിരം രൂപ നഷ്ടപ്പെട്ടതായി കുമാരന്റെ മകൻ കെ കെ കൃഷ്ണദാസ് പറഞ്ഞു. കാലിന് അവശത നേരിടുന്ന അച്ഛൻ കുമാരനും അമ്മ അമ്മിണിയും ചേർന്നാണ് കട നടത്തുന്നത്. പഴയന്നൂർ പോലീസ് എസ് ഐയും സംഘവും കടകളിൽ എത്തി മോഷണത്തിന്റെ തെളിവിനായി പരിശോധന നടത്തി. സമീപത്തുള്ള സ്ഥാപനത്തിലെ സി സി ടി വിയിൽ നിന്നും മൂന്ന് ചെറുപ്പക്കാർ രാത്രിയിൽ ഈ സ്ഥാപനങ്ങളുടെ മുന്നിലൂടെ സംശയാസ്പദമായ രീതിയിൽ വന്നെത്തിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാവിലെ കട തുറക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഒരാൾ വിളിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ ആ സൈഡിലുള്ള പലകയുടെ ഒരു സൈഡ് ഭാഗം മൊത്തം കുത്തിപ്പൊളിച്ചിട്ട പോലെയായിരുന്നു. കുത്തിപ്പൊളിച്ചിട്ടതിന് ശേഷം അതിൽ തൊട്ടിപ്പുറത്തെ പലക ഇളക്കിയിട്ടാണ് ഉള്ളിൽ കടന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ നേരിട്ട് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ അങ്ങോട്ട് പോയി തിരിച്ച് വന്ന് പോലീസ് വന്നതിന് ശേഷമാണ് നമ്മൾ ഓപ്പൺ ചെയ്തത്. അങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇവിടെ ഒരു ബോക്സിൽ ഫുള്ളായിട്ട് നമ്മൾ ചില്ലറ പൈസ ഇത്ര പോകുന്നൊരു ബോക്സിൽ മൊത്തമായിട്ട് ഇട്ട് മൊത്തമായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നോട്ടുകളായിട്ടുള്ളൊരു വേറൊരു ബോക്സ് ഉണ്ടായിരുന്നു. അത് രണ്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വേറെ സാധനങ്ങളുടെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. മൊത്തം ക്യാഷ് മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഒരു അമ്പതിനായിരത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.